Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരുടെ നാട്ടിലും എങ്ങനെയുണ്ട് മഴയൊക്കെ? ഞങ്ങളിവിടെയൊക്കെ നല്ല മഴ തന്നെയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കുറച്ചൊക്കെ ഒരു ഭേദമുണ്ട്, എന്നാലും മഴ തന്നെയാണ്. പിന്നെ രണ്ട് മൂന്നാല് ദിവസമായില്ലേ നമ്മളെ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാത്തത് വേറൊന്നും കൊണ്ടായിരുന്നില്ല, എനിക്ക് പനിയും അതുപോലെ തൊണ്ടവേദനയും ജലദോഷമൊക്കെ പിടിച്ചിട്ടേ ഇടയ്ക്കൊരു ചുമയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വോയിസ് കൊടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കടയിൽ നിന്ന് വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്. ഇത് കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം കടയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ വൈകുന്നേരം അമ്മ മീൻ വറക്കണുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുരിങ്ങ ഉരി വെച്ചിട്ടുണ്ട്, കുറച്ച് ചീരേൻ്റെല ഉണ്ടായിരുന്നു, അതൊക്കെ നുള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഉപ്പേരിയാക്കി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ അതിൻ്റെ ഓരോ പണികൾ നോക്കുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം കടയ്ക്ക് ലീവ് ആക്കാമെന്ന് പറഞ്ഞിട്ടേ ഏട്ടൻ പോയിട്ട് ഇതാ കുറച്ച് ചിക്കനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ പീസാക്കി വെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പാർട്സും ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കറിക്കും വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പിറ്റേ ദിവസം ലീവാണെന്ന് പറഞ്ഞപ്പോൾ തലേ ദിവസം എന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചാൽ രാവിലെ കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങാലോ. ഏതൊരു പെണ്ണിനാണെങ്കിലും രാവിലെ കുറച്ച് സമയം കിടക്കാൻ പൂതിയില്ലാത്ത ഒരു പെണ്ണുങ്ങളും ഉണ്ടാവില്ല കേട്ടോ. എന്താ പറയുക, ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പണിയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ ഫുള്ള് വിശ്രമമാണ്. പെണ്ണുങ്ങൾക്ക് പറഞ്ഞാൽ ഇന്ന് ജോലിക്ക് പോണില്ല എന്ന് പറഞ്ഞാലും അവർക്ക് വീട്ടിൽ ഇഷ്ടം പോലെ രാവിലെ മുതൽ വൈകുന്നേരം കിടക്കണ വരെ എടുക്കാനുള്ള പണികളുണ്ടാവും. അപ്പോഴും നമുക്ക് റെസ്റ്റ് ഇല്ലാത്ത പണി തന്നെയാണ്. അപ്പം നമുക്ക് ലീവായി എന്ന കാര്യമൊന്നും തോന്നൂല കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് സമയം ഒന്ന് കിടക്കാൻ പൂതിയില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ കൂട്ടത്തിലാണ് ഇപ്പം ഞാനും കേട്ടോ. അപ്പം എനിക്കും രാവിലെ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടക്കാൻ നല്ല പൂതിയുണ്ട്. പക്ഷേ എങ്കിൽ പറ്റണില്ലല്ലോ. നാല് മണി കഴിഞ്ഞാൽ പിന്നെ നീക്കണം. അപ്പോൾ അടുക്കളയത്തെ പണികളും എന്താ പറയുക പായസ കച്ചവടത്തിന് പോകലും അവിടെ നിന്ന് വന്നിട്ട് വീണ്ടും പണികളൊക്കെ ആയിട്ട് ഒരു റെസ്റ്റ് നമുക്കില്ലല്ലോ. അപ്പോൾ നാളെ കുറച്ച് സമയമെങ്കിലും എനിക്ക് നേരം വെളുത്തിട്ടും കിടക്കണം എന്നുള്ള ഒരു ഇതിൽ ഞാൻ തന്നെ സമയം കണ്ടെത്തുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നേരം കിടക്കണം എന്നുണ്ടെങ്കിൽ രാത്രി കുറച്ച് നേരം ഒന്ന് മെനക്കെടണം കേട്ടോ. എന്നാലുള്ളൂ രാവിലെ സുഖമായിട്ട് കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വൈകുന്നേരം ഏട്ടൻ ചിക്കന് പോയപ്പോൾ ഒരു ചപ്പാത്തീൻ്റെ പാക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് കൊണ്ടുവന്നപ്പോൾ ഏട്ടൻ്റെ വിചാരം അതുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഒരു പാക്കറ്റിൽ പത്ത് ചപ്പാത്തി ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങുകയാണ് കേട്ടോ. ഏട്ടനും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ പത്ത് ചപ്പാത്തി നമുക്ക് എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ വേഗം ഞാനിതാ പൊടിയെടുത്തിട്ട് കുഴച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്നുണ്ടല്ലോ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ. എനിക്കിത് പരത്താനും കുഴയ്ക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. പിന്നെയും കുറച്ച് സമയം ചുടാനാണ് നമുക്ക് സമയം വേണ്ടതെന്ന് തോന്നലുണ്ട്. പിന്നെ ചിലർ ചപ്പാത്തി പരത്തലും ചുടലും ഒപ്പാപ്പം അങ്ങനെ ചെയ്യണവരുണ്ട് കേട്ടോ. ഞാനും ആദ്യം അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇപ്പം പിന്നെ ഇത് പരത്തി വെച്ച് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുള്ളൂ ഞാൻ ചുട്ടെടുക്കുക. അപ്പോൾ പിന്നെ പിന്നെ അതിന്മേൽ പൊടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ അമ്മ ഇതാക്കണേ, ഞാൻ അവിടുന്ന് കുറച്ച് ഉപ്പിലിട്ടത് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിട്ട മാങ്ങയും ക്യാരറ്റ്, നെല്ലിക്ക, അതുപോലെ നമുക്കിപ്പോൾ മസാല മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് മസാല മാങ്ങ. അപ്പോൾ എന്തായാലും അതൊക്കെ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ മുറിച്ചിട്ടൊരു പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാവർക്കും ഓരോ വായ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് കഴിക്കണമുണ്ട്, ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കണമുണ്ട്. അപ്പം ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാം, എനിക്കിഷ്ടമാണ്. പക്ഷേ എങ്കിൽ പരത്താനൊരു സുഖമല്ല കേട്ടോ. നമ്മൾ അരിപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അരിപ്പൊടി കൊണ്ട് പരത്തിയാൽ നല്ല സുഖമാണെന്ന് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. നല്ല സുഖമാണ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ചപ്പാത്തി പരത്തിയിട്ട് നീങ്ങണന്നല്ല കേട്ടോ. ഈ ഒരു പൊടിയാണെങ്കിൽ എനിക്ക് നീങ്ങി കിട്ടൂല. നേരെ മറിച്ച് നമ്മൾ ആ ഒരു പത്തിരിപ്പൊടിയാണെങ്കിൽ എത്ര എളുപ്പമാണെന്നറിയോ പരത്താൻ. അപ്പോൾ തലേ ദിവസം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ രാവിലെ അമ്മക്കും കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ അവിടെ ചീര ഒരു കുറച്ച് കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ വറ്റിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള നാടൻ കറികളാണ്. അപ്പോൾ ചിലർക്ക് ഇത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. ഇതെന്ത് കറിയാന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ എങ്കിൽ ഇത് നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള ചീരയാണ്. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് അമ്മയ്ക്ക് കളയാൻ തോന്നണില്ല എന്ന് പറഞ്ഞിട്ട് നന്നാക്കി വെച്ചതാണ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ പച്ചമുളക് കീറിയിട്ട് കൊടുത്തു. കാന്താരി ആണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. പച്ചമുളക് കീറിയിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിളയ്ക്കാനൊന്നും അമ്മ നിന്നിട്ടില്ല. അപ്പം തന്നെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇല ഇട്ടപ്പോഴേക്കും അത് തിളയ്ക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ അതിൽ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ചുരുങ്ങി ഒരു ഇത്തിരി ഉള്ളൂ കേട്ടോ. താളിക്കാനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ചില നാട്ടിലേക്കൊന്നും താളിപ്പ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല അല്ലേ. ഞങ്ങളിവിടെ മലപ്പുറത്ത് താളിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതാ അമ്മേൻ്റെ കറിയൊക്കെ വെന്തപ്പോഴേക്കും എൻ്റെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ പരത്തിയെടുക്കാൻ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചപ്പാത്തി പരത്തണത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയും ചുടലുള്ളൂ കുറച്ച് ബാക്കിക്ക് എന്ന് പറഞ്ഞില്ലേ, ചുടൽ ബാക്കിക്ക് അല്ലാതെ ഇങ്ങനെ അവിടെ നിന്ന് ചെയ്യുമ്പോൾ എനിക്കൊരു സഞ്ചാരമാണ്. എനിക്കിങ്ങനെ ഓടി നടന്ന് പണിയെടുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ പായസ കച്ചവടം കഴിഞ്ഞ് വന്ന് പാത്രങ്ങളൊക്കെ കഴുകി പൈസയൊക്കെ കണക്ക് കൂട്ടി. പിന്നെ എന്നും സാധാരണ പൈസ കണക്കൂട്ടൽ കഴിഞ്ഞാൽ നാളത്തേക്കുള്ള സാധനത്തിനുള്ള ലിസ്റ്റ് അങ്ങോട്ട് വിട്ടുകൊടുത്ത് ഒരവിടെ എടുത്ത് വെച്ചിട്ട് വിളിക്കും. അങ്ങനെ ഏട്ടൻ പോയി കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ചെയ്യൽ. ഇന്നിപ്പോൾ ആ ഒരു പണി ലാഭമുണ്ട്. അപ്പോൾ ആ ഒരു പണി നേരത്തെ ഏട്ടൻ പോയിട്ട് ചിക്കനൊക്കെ കൊണ്ടുപോയാണ് ചെയ്തത് കേട്ടോ. പൈസ കണക്കൂട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ പൂക്കോട്ടുംപാടം പോയിട്ട് ചിക്കനൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ കുട്ടികൾ കുറേ ദിവസമായി പറയണ്, ഒരിക്കൽ നമ്മൾ തട്ടുകട ഉണ്ടായിരുന്നന്ന് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിരുന്നു കേട്ടോ, വലിയ പീസായിട്ട്. അപ്പോൾ അതിൻ്റെ ആ മസാല തേച്ചിട്ട് അമ്മ ഒന്ന് ഉണ്ടാക്കി തരുമോ, കുറേ ദിവസമായി ഏട്ടനും പറയണം കേട്ടോ എന്നോട്, ഈ ഒന്ന് ഉണ്ടാക്കൊണ്ടു, നല്ല ടേസ്റ്റ് ആയിരുന്നു അത് എന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഓൽക്ക് ആ ഓർമ്മകൾ ഒന്ന് പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരാൾക്ക് ഇതാക്കണം, നേരത്തെ ഉറക്കം വരുന്നുണ്ട്, വിശക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നന്ദുവിന് ആദ്യം തന്നെ ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പം മീൻ വറുത്തതും രാവിലത്തെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ കറി ഉണ്ടായിരുന്നു, സാമ്പാർ പോലെ വെച്ചായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് നന്ദുവിന് ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടാൻ ഒറ്റയ്ക്ക് തിന്നുകൊണ്ട് അമ്മ അമ്മേൻ്റെ പണിയെടുത്തോന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അവിടെ അച്ഛൻ്റെ അടുത്ത് പോയിരുന്ന് ചോറുണ്ണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ അടുക്കളയിൽ നല്ല പണിയിലാട്ടോ. അനുമോൾ അവിടെ ഉള്ളിയൊക്കെ നന്നാക്കി തരുന്നുണ്ട്. അപ്പോൾ അമ്മ ചീര അങ്ങനെ ഒരു ഉപ്പേരി പോലെ ആക്കിയല്ലോ, അപ്പോൾ കുറച്ച് മുരിങ്ങി അമ്മ അവിടെ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ നാളെ വെക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ എനിക്കിത് കണ്ടപ്പോൾ അപ്പം അങ്ങോട്ട് വെക്കാനൊരു പൂതി കേട്ടോ. അങ്ങനെ നല്ല കാന്താരി ഉണ്ടായിരുന്നു. കാന്താരിയൊക്കെ മുറിച്ചിട്ടിട്ട് പച്ചവെള്ളത്തിൽ ഉപ്പ് ഇട്ടിട്ട് അത് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മുരിങ്ങേൻ്റെ ഇല ഇട്ട് അതൊന്ന് വറ്റിച്ചെടുത്തു. നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം. പിന്നെ അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് മാറ്റി വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ ഒരു ഉപ്പേരി. അത് മാത്രം മതി ശരിക്കും ചോറുണ്ണാൻ, വേറെ ഒന്നും വേണ്ടാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഒപ്പാപ്പം കാന്താരിയും കടിക്കണം. പിന്നെ അതാ ചിക്കൻ കറി വെക്കുകയാണ്. കുക്കറിലാണ് വെക്കുന്നത്. അത് വൈകുന്നേരത്തേക്കല്ല കേട്ടോ, ഇത് രാവിലത്തേക്കാണ്, നമ്മളെ ചപ്പാത്തിക്കുള്ള കറിയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിക്കനിൽ മസാല തേക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ വലിയ ജീരകം, ഇഞ്ചി എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ഞാനിതാ ഇതിലേക്കും കറിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. പിന്നെ അതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുക്കറിൽ ചിലർക്ക് നല്ല ഇഷ്ടമാവില്ലേ കറി വെച്ചാൽ, ചിലർക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. നമ്മൾ സാധാ വെക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റ് എന്തായാലും കുക്കറിൽ വെച്ചാൽ കിട്ടൂല കേട്ടോ. പെട്ടെന്നിട്ട് വെന്ത് കിട്ടണല്ലേ, സാ ഒരു സാവകാശം വേകുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ്. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ കഴുകി വെച്ചിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആ വലിയ പീസൊന്ന് ഒരു പീസ് എടുത്തിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതും കൂടിയൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇതാ വറുത്തരച്ച് വെക്കാനൊന്നും സമയമല്ല കേട്ടോ. അങ്ങനെ വെച്ചാലൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ അതിനൊന്നും സമയമല്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. വീണ്ടും അതിലേക്ക് ഇതാ കുറച്ച് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും അത് നമ്മൾ കറിയൊക്കെ വെന്തതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ തന്നെ പണിയൊരുക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ മസാലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മളിനി ചേർക്കാൻ പോകുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം അങ്ങനെ ഒഴിക്കരുത്, ചൂടുവെള്ളം വേണം. ചൂടായൊരു സാധനത്തേക്ക് എപ്പോഴും ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവുള്ളൂ. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളാ ഒരു ചിക്കനിലേക്കുള്ള മസാല, അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പഴയ ഏതോ വീഡിയോയിലൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. പുതിയ കൂട്ടുകാർക്കൊക്കെ കാണാം, എടുക്കണം വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിലും ഒരുപാട് സമയമാവുമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. ഇതിലേക്ക് ഞാൻ വറ്റൽമുളക്, അതുപോലെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിയില, പുതിനയില, അതുപോലെ കുറച്ച് വിനാഗിരി, ഇതൊക്കെ കൂടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. വിനാഗിരി ഒഴിക്കുമ്പോൾ നമുക്ക് നാരങ്ങേൻ്റെ ആവശ്യമില്ല, എന്നാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി മസാലയാണ്. ഉണക്കമുളക് കൂടുതലായിട്ട് എടുക്കാൻ നോക്കണം കേട്ടോ. ഉണക്കമുളക് നമ്മൾ അരച്ചെടുക്കണം, പൊടിയല്ല, ഉണക്കമുളക് അരച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കളറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് കളറും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഓരോ ചിക്കൻ കഷ്ണത്തിലും നല്ലോണം വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കടയിൽ നിന്ന് കടയിൽ കൊടുത്തിരുന്ന സമയത്തും ഇത്ര വലിയ പീസ് തന്നെയാണ് കേട്ടോ കൊടുത്തിരുന്നത്. ഇങ്ങനെ ഒരു പീസിന് അറുപത് രൂപയായിരുന്നു അന്ന് വാങ്ങിയിരുന്നത്. ഇപ്പോഴും ഇവിടുത്തെ കടയിലൊക്കെ അറുപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ലെഗ് പീസൊക്കെ വലിയ പീസാണ് കേട്ടോ. അപ്പോൾ രണ്ട് കോഴിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മക്കൾക്ക് പൂതി മാറോളം തിന്നാനായിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയത്. അപ്പോൾ അതൊക്കെ മസാലയാക്കി സെറ്റാക്കി ഫ്രിഡ്ജിലേക്കാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തലേ ദിവസം നമ്മൾ ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസത്തേക്കായിക്ക് നല്ലോണം പിടിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് അപ്പോൾ കഴിക്കാനും. പിന്നെ അതാ അമ്മ ചോറ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെങ്കിലും കിടക്കണ്ടേ. ഇന്നും പതിനൊന്ന് മണിയാവട്ടെ കിടക്കാൻ. ഇനിയിപ്പോൾ ഇന്ന് പതിനൊന്ന് മണിയായാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഏട്ടന് പണി ഉണ്ടാവുകൊണ്ട് വേഗം കിടക്കണം. അപ്പോൾ ഏട്ടന് പണി ഉണ്ടെങ്കിലും ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ചോറ് അവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു സമാധാനം കേട്ടോ. രാവിലെ വെള്ളം മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ. മറ്റത് അമ്മക്ക് ലീവാണ് പറഞ്ഞിട്ട് കാര്യമില്ല, കിടക്കാനൊന്നും കൂടൂല അവർക്ക് ചോറ് കൊണ്ടുപോകണമെങ്കിൽ. പിന്നെ ഇതാ അമ്മ എല്ലാവർക്കും ചോറ് വിളമ്പിയിട്ടുണ്ട്. അനുമോളെല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കണുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്താണ് കേട്ടോ ഇവിടെ ഫുഡ് കഴിക്കാൻ ഇരിക്കലുള്ളത്. അപൂർവമായിട്ടുള്ളൂ എല്ലാവരും ഒപ്പം ഇരുന്നിട്ട് മേശയും ഇരുന്നിട്ട് അങ്ങനെ കഴിക്കൽ. ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അങ്ങനെ ഇരിക്കും, അതാണ് ഇവിടെ പതിവ്. അപ്പം ഞാനും ഇതാ ചോറും രാവിലത്തെ വെണ്ടയ്ക്കയും തക്കാളിയും ഒരു കുഞ്ഞ് സാമ്പാർ വെച്ചിരുന്നു, അതും അയിലമീൻ വറുത്തതും മുരിങ്ങ ഉപ്പേരി, അതുപോലെ നമ്മളെ ചീര ഉപ്പേരി. പിന്നെ രാവിലെ അമ്മ ദാ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് ചക്ക വെച്ചിട്ടുണ്ട് കേട്ടോ. ചക്ക പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് പുഴുക്ക ഉണ്ടാക്കിയിട്ടുള്ളത്, എന്നും ചക്ക കൂട്ടാനാണ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ അതുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ മീൻ വാങ്ങിയിട്ട് ഒരുപാടായിട്ടുണ്ട്. മീൻ വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ടാവും, അത്ര ആയിട്ടുണ്ടാവും മീൻ വാങ്ങിയിട്ട്. ഇപ്പോൾ വെറും ഉണക്കമീൻ അല്ലെങ്കിൽ മുട്ട, എപ്പോഴെങ്കിലും ചിക്കൻ അങ്ങനെയുള്ളു വാങ്ങലുള്ളത്. അപ്പോൾ ഇന്ന് ഏട്ടൻ നല്ല മീൻ കണ്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ മീനൊക്കെ കൂട്ടി ചോറിനലൊക്കെ കഴിഞ്ഞ് അപ്പോൾ പാത്രം കഴുകാൻ ഒരുപാട് അവിടെ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ചപ്പാത്തി ചൂടാന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കിങ്ങനെ ഈ അലങ്കോലായി കിടന്നിട്ട് പണിയെടുക്കണേക്കാളും കൂടുതലും ഇഷ്ടം ആ അടുക്കണോട് അങ്ങനെ വൃത്തിയാക്കിയിട്ട് പണിയെടുക്കുമ്പോൾ അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ തുടച്ചിട്ടു. അത് നമ്മൾ തുടച്ചിട്ടാലും വീണ്ടും തുടയ്ക്കാനാവും, പക്ഷേ എന്നാലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ച് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അനുമോളോടാണ് ഞാൻ ചപ്പാത്തി ചൂടാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പാത്രം കഴുകലും നടക്കും, മോളെ ചപ്പാത്തി ചുടലും നടക്കും.
മറ്റത് പാത്രം കഴുകി കഴിഞ്ഞിട്ട് വേണ്ടേ ചപ്പാത്തി ചൂടാൻ, ഇല്ലെങ്കിൽ പിന്നെ അമ്മ നിൽക്കണം കേട്ടോ. അമ്മ ഞാൻ പാത്രം കഴുകുന്ന സമയത്ത് പാത്രങ്ങൾ എടുത്ത് വെക്കാനും നമ്മൾ ചോറുണ്ട് അവിടെയൊക്കെ തുടയ്ക്കാനും അങ്ങനത്തെ പണികളൊക്കെ അമ്മ എടുക്കണതാണ്. പിന്നെ ടാങ്കിൽ വെള്ളം നിറയ്ക്കുക, അതേപോലെ തന്നെ ഇവിടെ നിന്ന് അടിച്ചു വാരുക, അതൊക്കെ അമ്മേൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് പാത്രം കഴുകാണ്ടെങ്കിൽ ഞാൻ കഴുകുമ്പോഴേക്കും അമ്മ അത് മൊത്തത്തിലൊക്കെ എടുത്ത് വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് വലിയ ഭാരമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഓരോ പണികളുണ്ട്. അങ്ങനെ അനുമോളെ ചപ്പാത്തി ചുടാനാക്കിയിട്ട് ഞാനിതാ ഇവിടെ പാത്രം കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലക്കിക്കുള്ള ഫുഡ് ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണനോടത് കൊണ്ടു കൊടുക്കാൻ പറയായിരുന്നു. അപ്പോൾ ഓനത് അനുമോളോട് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവിടെ നിന്ന് ചിലപ്പോൾ അത് അച്ചച്ചേനോട് കൊണ്ടു കൊടുക്കാൻ പറയും. അതൊക്കെയാണ് പതിവ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിലേ ഇന്ന് രണ്ട് പാത്രം പാനിപൂരി കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതിലും പാനിപൂരി ആക്കി കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ അതിലെന്നും ഞാൻ കൊണ്ടുപോകലില്ല, ഒരു കവറിലും വേറൊരു ബക്കറ്റിലുമാണ് കൊണ്ടുപോകലുള്ളത്. അപ്പോൾ ഇന്ന് കവർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത് എടുത്തത്. അപ്പോൾ അത് ഞാൻ കഴുകി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീതനേമെന്ന് അങ്ങോട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി വെച്ചാൽ നമ്മളെ വീതനേമ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് സ്ഥലം ഉണ്ടാവണേക്കാളും നല്ലത് കുറച്ച് സ്ഥലമാണ് കേട്ടോ. എത്ര സ്ഥലം ഉണ്ടായാലും നമുക്ക് തികയൂല, അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കാണ്ടാവും. അപ്പോൾ കുറച്ച് സ്ഥലമാവുമ്പോൾ അത് നമുക്ക് ശ്രദ്ധിച്ച് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ദാ ഒരാൾ ചപ്പാത്തി ചുടലിലാണ്. അപ്പോൾ ഞാൻ ഓൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓൾ എന്നോട് ചോദിക്കണുണ്ട് കേട്ടോ, അമ്മ അത് പൊന്തണുണ്ട് മറിച്ചിടണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ദോശ ചുടലും ചപ്പാത്തി ചുടൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു കേട്ടോ. അതുപോലെ ഇടയ്ക്ക് ചോറിന് അരി ഇടലും ഉണ്ട് കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഒന്ന് അരി ഇടാൻ, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതോള് ചെയ്യും. അങ്ങനെ ദാ എൻ്റെ പാത്രം കഴുകലൊക്കെ മൊത്തത്തിൽ കഴിഞ്ഞ് ഇവിടുത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വൈകുന്നേര സമയത്ത് പാവൻ്റെ അടുക്കള ഒരു റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അടുപ്പും അടുക്കളയൊക്കെ ഒരു റെസ്റ്റിലാണ്. എല്ലാ പണികളും കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് കുറച്ച് സമയം അങ്ങനെ നിൽക്കുള്ളൂ. അപ്പോഴേക്കും പത്ത് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അനുമോളെ ചപ്പാത്തി ചുടൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ചുടുന്നുണ്ട്. കുറച്ചധികം ചപ്പാത്തി ഉണ്ട് കേട്ടോ. ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ എല്ലാവരും നല്ലോണം കഴിക്കും. പിന്നെ നാളെ ലീവും അല്ലേ, അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് അങ്ങനെ കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ കൊടുന്ന ആ പാക്കറ്റ് ചപ്പാത്തി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ആ ചിക്കൻ കറി ഇപ്പം കണ്ടാലൊരു വെള്ളം പോലെയാണ് കേട്ടോ. രാവിലേക്ക് കുറച്ചൊന്ന് കുറുകും. പിന്നെ ഇവിടെ അത്യാവശ്യം കറി വേണമല്ലോ, അതുകൊണ്ട് അത്യാവശ്യം കറിയോട് കൂടി തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്താലൊക്കെ ടേസ്റ്റാണ്. ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ പിന്നെ ഞാൻ ഇട്ട് കൊടുക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ചിക്കൻ കറിയൊക്കെ വെച്ച് ആ പാത്രത്തിൽ തന്നെ ഞാൻ അടച്ച് വെച്ചിട്ട് കുക്കറിൽ തന്നെ. അങ്ങനെ അടുക്കളയത്തെ ഒരുവിധം കഴിഞ്ഞ് ഞാനിതാ എൻ്റെ പരിപാടിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് വന്നിട്ട് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മേൽക്കഴുകലോ കുളിക്കലോ ഒരു പരിപാടിയും നടത്തിയിട്ടില്ല. പണികളൊക്കെ കഴിഞ്ഞ് കിടക്കാൻ സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ കിടക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. അങ്ങനെ എൻ്റെ പല്ലേക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഓളെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആവി പോയേക്ക് ഒന്ന് അടച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറി വീണ്ടും തുറന്ന് നോക്കുകയാണ്. ഇപ്പം തന്നെ ചിക്കൻ കറിയും ചപ്പാത്തിയും തിന്നാലോ എന്നൊക്കെ ഇവിടെ മക്കൾ പറയുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഗ്യാസ് റോൾ ഇല്ലാത്തതുകൊണ്ട് ചപ്പാത്തി ഞാൻ ഇത് തന്നെയാണ് വെക്കുന്നത്. ഗ്യാസ് റോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കേട് വന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ അത് ഉപയോഗിക്കലില്ല, അതിൽ ചൂടൊന്നും നിൽക്കൂല. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ അടച്ചു വെച്ചു. ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്ന് വാങ്ങണം സാവകാശം. അപ്പോൾ ഏതായാലും അടുക്കളയത്തെ പണികളൊക്കെ ഒതുക്കി നേരം പത്തരയായിട്ടോ. ഇനി എനിക്ക് കുളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മക്കളൊക്കെ ഇവിടെ ഓരോ എന്താ പറയുക പരിപാടിയിലാണ്. അനുമോളും കണ്ണനും കൂടിയും ഫോണിൽ കാണുന്നുണ്ട്, ഏട്ടൻ ഫോണിൽ കാണുന്നുണ്ട്, ഇവിടെ നന്ദു താക്കണ് പിന്നെ ചിത്രം വരയ്ക്കുക, കളറ് കൊടുക്കുക, അങ്ങനത്തെ ഓരോ പണികളിലാണ്. എനിക്കാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേ നല്ലൊരു സുഖട്ടോ. രാവിലെ കുളി കഴിഞ്ഞ് പോയതല്ലേ. അപ്പോൾ അവിടെയാണെങ്കിൽ നമുക്ക് കുറേ സമയം മഴ പെയ്യും, കുറച്ച് സമയം വെയിലിറക്കും. അപ്പോൾ ചൂടും തണുപ്പും ഒക്കെ കൂടിയായിട്ട് ആകെ കൂടെ ഒരു ഒരു മാതിരി കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെയാണ്. അറയ്ക്കണ വെയിലാണെങ്കിലും നല്ല ചൂടോട് കൂടിയായിരിക്കും, അതിലേറെ സ്പീഡിൽ നല്ല മഴയും പെയ്യും കേട്ടോ. അപ്പം നന്ദു താക്കണ കുറേ ചിത്രങ്ങളൊക്കെ വരച്ച് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് എനിക്ക് കാണിച്ചു തരുന്നു. അപ്പോൾ ഇതോൻ്റെ റഫ് നോട്ടാണേ. അപ്പോൾ ഇതാ ചെറുതായിട്ടൊക്കെ ചിത്രം വരയ്ക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ നമ്മളെ മക്കളിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ. കണ്ണൻ ഇങ്ങനെ ഇരുന്നു കേട്ടോ, ഇങ്ങനെ ഓരോ ചിത്രങ്ങൾ വരച്ച് വരച്ച് നല്ല നല്ല ചിത്രങ്ങളും വരയ്ക്കും. പക്ഷേങ്കിൽ ഇപ്പോൾ ഓന് മടിയാണ് വരയ്ക്കാൻ. ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഓന് ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട് ചിത്രം വരയിൽ കേട്ടോ, ഫസ്റ്റൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരിത് എനിക്ക് തോന്നുക നന്ദുവിനുണ്ട് എന്നുള്ളത്. അനുമോക്ക് തീരല്ല കേട്ടോ, അനുമോക്ക് ചിത്രം വരയ്ക്കാനേ കഴിയൂല. സ്കൂളിലേക്ക് എന്തെങ്കിലും ഒന്ന് വരയ്ക്കണമെങ്കിൽ തന്നെ ഏട്ടാ വരച്ചു തരുമോ അമ്മ വരച്ചു തരുമോ വെച്ചിട്ട് അങ്ങനെ നടക്കും. ഇവിടെ ഏട്ടന് ചെറുതായിട്ട് വരയാനുള്ളൊരു കഴിവുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഏട്ടനും വരയ്ക്കാൻ മടി തന്നെയാണ്. ആ കൂട്ടത്തിൽ നമ്മളെ കണ്ണനും തന്നെ ആ ഒരു കൊറോണേൻ്റെ സമയത്താണ് അവനത് പറ്റേ ഇങ്ങോട്ട് വേണ്ടാന്ന് വെച്ചത് കേട്ടോ. അതുവരെ ഓന് ഡ്രോയിങ് ക്ലാസ്സിന് പോവുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അതിനോടൊരു മടുപ്പായി. അപ്പം നന്ദുവിൻ്റെ ചിത്രം വരയിലും കളർ കൊടുക്കലും ഒക്കെ കണ്ട് കുറച്ച് സമയം അങ്ങനെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞതാ കിടക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ നോക്കുമ്പോൾ ഓൻ പറയണത് കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കമ്മ എന്നുള്ളത്. അപ്പോൾ ഞാനും വിചാരിച്ചു ഇന്ന് കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞിരിക്കുക. ഇന്ന് ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കണത്. അപ്പോൾ നന്ദുവിൻ്റെ ബാഗൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു കട്ടിലിൻ്റെ മുകളിൽ വെച്ചിട്ട് എഴുതണവും വരയ്ക്കണമൊക്കെ ഓന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അതിന് അയക്കലില്ല, എന്തെങ്കിലും അവിടെ ഇങ്ങനെ വരയും കുറിയൊക്കെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് സമ്മതിക്കലില്ല. അപ്പം നാളെ രാവിലെ ഞാനൊരു പത്ത് മണിക്കൊക്കെ നീക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ കിടക്കാൻ നിന്നത് കേട്ടോ. അത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മളങ്ങനെ കിടക്കണം എന്ന് വിചാരിക്കുന്ന ദിവസം നമുക്ക് നേരത്തെ ഉറക്കം പോകും കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമുക്ക് എന്തെങ്കിലും പരിപാടികളുണ്ട് എന്ന് പറയുമ്പോഴാണ് മടി പിടിച്ചിട്ട് ആ ഒരു കടത്തം നമുക്ക് ഇങ്ങനെ വരിക. അപ്പം അങ്ങനെ ഇതാ മക്കളിന്ന് ഇവിടെ കട്ടിൽമേയാണ് കിടക്കണത്. ഞാനും ഏട്ടനും നന്ദുവും കൂടിയും താഴെയാണ് കിടക്കണത്. അപ്പോൾ ഏട്ടൻ ബ്ലാങ്കറ്റൊക്കെ വിരിച്ച് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
അപ്പോൾ വീട്ടമ്മമാർക്കും കുറച്ച് സമയമൊക്കെ ഒന്ന് കിടക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെയൊക്കെ ചെയ്ത് വെച്ചാൽ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടക്കട്ടെ. ഒരുപാട് സമയമൊന്നും പറ്റൂല, നമുക്ക് നീച്ചിട്ട് ഒരുപാട് പണികളുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് സമാധാനമുണ്ട്. രാവിലത്തെ കാര്യത്തിൽ വലിയ ടെൻഷൻ ഇല്ലാതെയാണ് കിടക്കുന്നത്. മറ്റേത് നാളെ എന്തുണ്ടാക്കും, അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്നുള്ള ചിന്തയിലാണല്ലോ നമ്മൾ കിടക്കുക. അപ്പോൾ നാളെ നാളത്തെ കാര്യത്തിൽ കുറച്ച് സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഇതാക്കണേ മഴവില്ല് വരച്ചതാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരികയാണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെന്നറിയാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.